السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നമ്മുടെ മക്കൾ നമുക്ക് ഇരുലോകത്തും ഉപകാരപ്പെടുന്ന നല്ല സ്വാലിഹ്യങ്ങളായ മക്കളായി തീരണം. അവരുടെ ഉയർച്ച അവരുടെ ഭൗതികമായ വിഷയങ്ങളിലാണെങ്കിലും ആത്മീയമായ വിഷയങ്ങളിലാണെങ്കിലും അവർ ഉന്നതിയിലേക്ക് ഉന്നതങ്ങളിലേക്ക് എത്തിപ്പെടണം. ഭൗതികമായ വിഷയങ്ങളിൽ അവരുടെ ജീവിതമാർഗങ്ങളിലൊക്കെ വലിയ ഉയർച്ച ലഭിക്കണം. അവർ ബന്ധപ്പെടുന്ന ഏത് ഹലാലായ വിഷയങ്ങളിലാണെങ്കിലും അതിലൊക്കെ വലിയ നന്മകളിലേക്ക്, വലിയ ഖൈറാത്തുകളിലേക്ക് അവരെത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. എന്നാൽ അങ്ങനെ മക്കൾ നന്നായി കിട്ടണമെങ്കിൽ ഭൗതികമായ വിഷയങ്ങളിലാണെങ്കിലും മതപരമായ വിഷയങ്ങളിലാണെങ്കിലും അവർ ഉന്നതങ്ങളിലേക്ക് എത്തിപ്പെടണമെങ്കിൽ നാം ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് സുന്നത്താക്കി വെച്ച അഖീഖ കൃത്യമായ സമയത്ത് അറുക്കുക എന്നുള്ളത് ഈ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം അവരിലേക്ക് എത്തിച്ചേരാൻ അത് വലിയ കാരണമായി തീരുമെന്ന് മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു മാജ റളിയല്ലാഹു അൻഹു സമുറത്ത് ബിൻ ജുന്ദുബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നതായി, കുല്ലു ഗുലാമിൻ മുർത്തഹനുൻ ബി അഖീഖത്തിഹി തുദ്ബഹു അൻഹു യൗമസ്സാബിഅ. ഏതൊരു കുട്ടിയാണെങ്കിലും ആ കുട്ടിയുടെ ഇഹപര വിജയം അത് അദ്ദേഹം ആ കുട്ടിക്ക് ലഭിക്കണമെങ്കിൽ ആ കുട്ടിയുടെ മേൽ അഖീഖത്ത് അറുക്കപ്പെടണം. ഇപ്രകാരം ഈ ഹദീസിന് വ്യാഖ്യാന മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. എന്ന് യൗമസ്സാബിഅ, ആ കുട്ടി പ്രസവിച്ചതിൻ്റെ ഏഴാമത്തെ ദിവസം കഴിയുമെങ്കിൽ അന്ന് തന്നെ അഖീഖത്ത് അറക്കുക. അതെങ്കിൽ പതിനാലിനോ ഇരുപത്തിയൊന്നിനോ തുടങ്ങി ഏത് ദിവസമാണെങ്കിലും ആ കുട്ടിയുടെ മേൽ അഖീഖത്ത് അറക്കുകയും വയുഹ്ലഖു റഅസുഹു, ആ കുട്ടിയുടെ തല മുണ്ടനം ചെയ്യണം, മുടി കളയുകയും വയുസമ്മ നല്ല പേര് വിളിക്കുകയും ചെയ്യണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായും ആ കുട്ടി മാതാപിതാക്കൾക്ക് ഉപകാരം ലഭിക്കുന്ന കുട്ടിയായി മാറും. ഒരു വിശദീകരണത്തിൽ മഹാന്മാർ പറയുന്നുണ്ട്, അന്നൽ ഗുലാമ മഹ്ബൂസുൻ അനി ശഫാഅത്തി ലിവാലിദൈഹി യൗമൽ ഖിയാമത്തി ഇദാ ലം യഉഖ അൻഹു അബൂഹു. ആ കുഞ്ഞിൻ്റെ മേൽ അഖീഖത്ത് അറുക്കപ്പെടാതിരുന്നാൽ നാളെ മഹ്ശറയിൽ ആ കുട്ടിയുടെ ശഫാഅത്ത് അവർക്ക് തടയപ്പെടും, മാതാപിതാക്കൾക്ക് തടയപ്പെടും. അതുകൊണ്ട് ആ കുട്ടിയുടെ മേലുള്ള അഖീഖത്ത് കൃത്യമായി അറക്കണമെന്ന് മഹാന്മാർ ഈ ഹദീസിന് വ്യാഖ്യാനം നൽകിയതായി കാണാൻ കഴിയും. മറ്റു പലരും പല വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ട്. കുഞ്ഞിൻ്റെ ഇഹപര വിജയത്തിന് വേണ്ടി ആണ് ഈ അഖീഖത്ത് അറുക്കപ്പെടേണ്ടത്. ആ കുട്ടിയുടെ ഹൃദയത്തിൽ വിശാലതയുണ്ടാവാൻ, ആ കുട്ടി ബന്ധപ്പെടുന്ന ഏതൊരു നല്ല വിഷയമാണെങ്കിലും അതിലെല്ലാം നന്മയിലേക്ക് എത്തിച്ചേരാൻ ഈ അഖീഖത്ത് അറുക്കുക എന്നുള്ളത് കാരണമായി തീരും. അതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ മേൽ അഖീഖത്ത് അറുക്കണം. ആൺകുട്ടിയാണെങ്കിൽ രണ്ട് ആടുകളെ, ഉളുഹിയത്തിൻ്റെ എല്ലാ നിബന്ധനകളുമൊത്ത രണ്ടാടുകളെ, പെൺകുഞ്ഞാണെങ്കിൽ ഒരു ആടിനെ അറുക്കുകയാണ് വേണ്ടത്. ഇനി ആടിനെ അറുക്കാൻ കഴിയില്ല എങ്കിൽ ഏഴാളുകൾ കൂടിയിട്ട് ഉളുഹിയത്തിന് അറുക്കാൻ പറ്റുന്ന ഒരു മൃഗത്തിൻ്റെ ഏഴൊരു ഭാഗം അത് ഈ കുട്ടിയുടെ മേൽ അഖീഖത്ത് എന്ന ഉദ്ദേശത്തോടുകൂടെ നിർവഹിച്ചാലും അഖീഖത്ത് വീടുമെന്ന് മഹാന്മാരൊക്കെ നമ്മെ വിശദീകരിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെയൊക്കെ മക്കൾ ഈ ലോകത്തും നമുക്ക് ഉപകാരം കിട്ടുന്ന, പ്രത്യേകിച്ച് ആഖിറത്തിൽ നമുക്ക് അള്ളാഹുവിൻ്റെ മുമ്പിൽ റെക്കമെൻഡ് ചെയ്ത് ശഫാഅത്ത് ചെയ്ത് നമ്മെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന നല്ല സ്വാലിഹീങ്ങളായ മക്കളെ കൂട്ടത്തിൽ അള്ളാഹു ചേർത്ത് തെരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.